കോൺഗ്രസ് ജനങ്ങളെ വഞ്ചിക്കുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിന് പിന്നാലെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും വർദ്ധിപ്പിക്കാതെ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് കോൺഗ്രസ്. ഇന്ത്യ സഖ്യത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗാസിപൂരിൽ സംഘടിപ്പിച്ച പൊതു റാലി അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹം കോൺഗ്രസിനെതിരെ കടന്നാക്രമണം നടത്തിയത്. ജനങ്ങൾക്ക് വാഗ്ദാനം നൽകി വഞ്ചിക്കുന്നതാണ് ഇന്ത്യ സഖ്യത്തിന്റെ പതിവ് ശൈലിയെന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷങ്ങൾ പിന്നിടുമ്പോഴും അവർ ഈ പാത തന്നെയാണ് പിന്തുടരുന്നതെന്നാണ് മോദി വ്യക്തമാക്കിയത്. ഗാസിപൂരിൽ ഒരിക്കലും വികസനം സാധ്യമാകില്ല എന്ന മനസ്സോടെയാണ് സ്വാതന്ത്ര്യം ലഭിച്ചതിന് പിന്നാലെ കോൺഗ്രസ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ട് അവർ രാജ്യം ഭരിച്ചു. ദരിദ്രരായ ജനങ്ങൾ ഒരു കാലത്ത് വളരെ ബുദ്ധിമുട്ടായാണ് ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തിയിരുന്നത്. സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നെഹ്റുജിയോട് പറഞ്ഞെങ്കിലും യാതൊരു ഫലവും കണ്ടില്ല. കോൺഗ്രസ് അത് രാഷ്ട്രീയമായി തന്നെ മുതലെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. ഇന്ന് രാജ്യത്തെ എല്ലാ ജനങ്ങളിലേക്കും റേഷൻ എത്തുന്നുണ്ട്. അതിൽ താൻ സംതൃപ്തനാണെന്നും ദാരിദ്ര്യമുക്ത ഭാരതമാണ് തന്റെ അടുത്ത ലക്ഷ്യമെന്നുമാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. LED ബൾബിന്റെ കാലത്ത് ചിലർ റാന്തലുമായി നടക്കുകയായിരുന്നു. ബീഹാർ മുഴുവൻ ഇരുട്ടിലാകുമ്പോൾ സ്വന്തം വീട്ടിൽ മാത്രമാണ് അവർ വെളിച്ചമെത്തിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സാമൂഹിക നീതിക്കായുള്ള പോരാട്ടത്തിന്റെ പുതിയ ദിശ നൽകിയ നാടാണ് ബീഹാർ. SC, ST, OBC വിഭാഗങ്ങളുടെ അവകാശങ്ങൾ തട്ടിപ്പറിച്ച് മുസ്ലിങ്ങൾക്ക് നൽകാനുള്ള ഇന്ത്യ സഖ്യത്തിന്റെ പദ്ധതികളെ തകർക്കുമെന്നും ഇവിടെ വെച്ച് തന്നെ അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. വോട്ട് ജിഹാദിൽ ഏർപ്പെടുന്നവരുടെ പിന്തുണ നേടാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. OBC പട്ടികയിൽ മുസ്ലിം വിഭാഗങ്ങളെ ഉൾപ്പെടുത്താനുള്ള ബംഗാൾ സർക്കാരിന്റെ ശ്രമം കൽക്കട്ട ഹൈക്കോടതി വിഫലമാക്കിയെന്നും പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കി. ആഗോളതലത്തിൽ രാജ്യത്തിന്റെ ശക്തിയോട് നീതി പുലർത്താൻ കഴിയുന്ന പ്രധാനമന്ത്രിയാണ് ഇന്ത്യക്ക് ആവശ്യം. എന്നാൽ പ്രധാനമന്ത്രി പദം ഉപയോഗിച്ച് കസേരകളി നടത്താനാണ് ഇന്ത്യ സഖ്യത്തിന്റെ ശ്രമം. കോൺഗ്രസും RJDയും NCPയും SPയും പ്രധാനമന്ത്രി പദത്തിൽ കുറഞ്ഞ കാലമെങ്കിലും ഇരിക്കാൻ മോഹിക്കുന്നെന്നും അദ്ദേഹം വിമർശിച്ചു. തനിക്കെതിരെ ശക്തമായൊരു പ്രതിപക്ഷമില്ലാത്തതിനാൽ തനിക്ക് വിഷമമുണ്ടെന്നും തനിക്കെതിരെ ശക്തമായിട്ടൊരു പ്രതിപക്ഷം ഇല്ല. നിലവിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ കഴിഞ്ഞ 10 വർഷ കാലയളവിനിടെ തനിക്കൊരു ശക്തമായ പ്രതിപക്ഷത്തെ കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് മോദി പറയുന്നത്. ജനാധിപത്യത്തിൽ ശക്തമായ പ്രതിപക്ഷം ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അത്തരമൊരു പ്രതിപക്ഷമാണ് സർക്കാരിനെ മുന്നോട്ട് നയിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം അത്യാവശ്യമാണ്. ഈ രാജ്യത്ത് കഴിവുള്ളവർ ഇല്ലാഞ്ഞിട്ടല്ല, അവർക്ക് അവസരം ലഭിക്കണം. 2014 മുതൽ 2024 വരെയുള്ള കാലയളവിൽ ശക്തമായ ഒരു പ്രതിപക്ഷത്തെ ലഭിക്കുമെന്ന് താൻ കരുതി. എന്നാൽ തന്റെ ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങളിലൊന്ന് ശക്തമായ പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യം തന്നെയെന്നാണ് മോദി വ്യക്തമാക്കിയത്. കോൺഗ്രസിൽ നിന്ന് അനുകൂലമായ യാതൊരു സംഭാവനയും ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. 60 വർഷം അവർ രാജ്യം ഭരിച്ചു. അവരുടെ അനുഭവ സമ്പത്തിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാമെന്ന് ഞാൻ കരുതിയിരുന്നു. പ്രണവ് മുഖർജി ഉണ്ടായിരുന്നത് വരെ അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് പങ്കുവയ്ക്കാറുണ്ടായിരുന്നുവെന്നും എന്നാൽ പ്രതിപക്ഷത്തിൽ നിന്ന് യാതൊരു ആനുകൂല്യവും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് മോദി വ്യക്തമാക്കിയത്. ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന തന്റെ അനുഭവ സമ്പത്തും സഹപ്രവർത്തകരിൽ നിന്നുള്ള അറിവുമാണ് തനിക്ക് ബലമായതെന്നാണ് മോദി വ്യക്തമാക്കിയത്. News desk Karma News.